എൻ്റെ പൊന്നു മുത്തെ, ഞാൻ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. അവന്മാരാരും ഇല്ലാത്ത സമയം നോക്കിയല്ലേ ഞാനീ വിളിക്കുന്നത്. ഇല്ല ഇല്ല ഇല്ല, ആരും അറിയില്ല. ആ
കുറച്ച് ദിവസമായിട്ട് ആള് ഭയങ്കര ചുറ്റിക്കളിയാ.
പയ്യെ പറ, എവിടെ വരെ പോകുന്നു നോക്കാം.
അതെ, എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് നടക്കുമോ? വേണ്ട വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം, അതാ സേഫ്.
ഷേ, ഇയാൾ ഇത്രക്കാരനായിരുന്നോ?
ഒരു ഉളുപ്പില്ലാതെ പറയുന്നേ കേട്ടോ.
ഇല്ല, മറ്റാരും അറിയില്ല. ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
ഇത്ര പ്രായമായിട്ടും ഛേ.
ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിച്ചുകൂടെ?
ഓക്കെ ഓക്കെ, മറ്റാരും അറിയണ്ട. ആ
ഇല്ല, ആരും അറിഞ്ഞില്ല.
ഇരുട്ടത്തൊളിഞ്ഞു നിന്നൊരു ഫോൺ വിളി, കാര്യം പറഞ്ഞിട്ട് പോയാ.
ചേടാ, ഇതെന്തൊരു കൂത്താണ്. ഞങ്ങൾ പോത്ത് കച്ചവടക്കാർക്കിടയിലേ കുറെ അഡ്ജസ്റ്റ്മെന്റുകളും സീക്രട്ടുകളും ഒക്കെ ഉണ്ട്.
ഉണ്ട്.
അതൊക്കെ ഇപ്പൊ നിന്നോടൊക്കെ പറയണോ? ഒരു വിധേനയും ജീവിക്കാൻ സമ്മതിക്കല്ലേ.